പഠനകാല സ്മരണകൾ പങ്കുവച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാർ.
1984-85 കാലഘട്ടത്തിൽ താൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ച നാട്ടിക എസ്എൻ കോളേജിൽ വോട്ട് അഭ്യർത്ഥിച്ച് വീണ്ടും എത്തിയപ്പോഴാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാർ തന്റെ ഓർമ്മകൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവരുമായി പങ്കുവച്ചത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആവേശകരമായ മുദ്രാവാക്യം വിളിച്ചും പടക്കം പൊട്ടിച്ചുമാണ് സ്ഥാനാർത്ഥിയെ അവർ എതിരേറ്റത്. കൈകൊടുത്തും ഒപ്പം നിന്ന് സെൽഫി എടുത്തും വിദ്യാർത്ഥികൾ സ്ഥാനാർത്ഥിക്കൊപ്പം കോളേജ് ക്യാമ്പസിനുള്ളിൽ നടന്നു നീങ്ങി. തുടർന്ന് തൃപ്രയാർ ശ്രീരാമ പോളിടെക്നിക്കിലെത്തിയ വി.എസ്. സുനിൽകുമാറിന് വൻ വരവേൽപ്പാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. ഓരോ ക്ലാസ് മുറികളിലും കയറി വിദ്യാർത്ഥികളുമായി സംസാരിച്ചും പരിചയം പുതുക്കിയുമാണ് സ്ഥാനാർത്ഥി തിരിച്ചുപോയത്. തിങ്കളാഴ്ച പകൽ 3 മണിയോടെയാണ് സ്ഥാനാർത്ഥി എസ്എൻ കോളേജിൽ എത്തിയത്. പോളിടെക്നിക്കിലെ സന്ദർശനത്തിന് ശേഷം ഗോകുലം പബ്ലിക് സ്കൂളിലേക്കും പോയി. നേതാക്കളായ K P. Sandeep, M R. Dineshan, M Swarnalatha, Rajani Babu, SFI, AISF നേതാക്കളായ ബി.എസ്. ജ്യോത്സന, അലോക് മോഹൻ, അമൃത, പി.വി. വിഗിൻ, അശ്വിൻ ബോസ്, ഹൃതിക് രമേശ്, അഖിലേഷ്, SN college union secretary Abhinand Krishna, president Abhinav Nikulesan, union chairman Manya Manoj, Sreerama polytechnic unit secretary Rijin Saji, president P A. Abhijith, union chairman E S. Shreyas തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളുടെയൊക്കെ വോട്ട് എനിക്ക് വേണ്ടി സമാഹരിച്ച് തരണമെന്ന് നേരിട്ട് അഭ്യർത്ഥിക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നെ നിങ്ങൾക്ക് ഏകദേശം പരിചയമുണ്ടാവും. ഞാൻ 2006 മുതൽ നിയമസഭയിൽ അംഗമായിരുന്നു 21 വരെ. ആ സമയത്ത് മന്ത്രിയായിരിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്ത് ഞങ്ങൾ ഗവൺമെൻറ്റിൽ ഞാൻ മന്ത്രിയായി. ഞാൻ ശൈലജ ടീച്ചറും തോമസ് ഐസക്കും അതുപോലെയുള്ള മന്ത്രിമാരുടെ ഒപ്പം പ്രവർത്തിക്കാൻ, കൃഷിമന്ത്രിയെ പ്രവർത്തിക്കാൻ അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. എന്തായാലും രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ടൊരു ഇലക്ഷനാണ്. അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കാൻ വേണ്ടി.